ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്തിനാ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തംബ്ലൈനിൽ കണ്ടിട്ടുള്ള അതേപോലെ തന്നെ purple.com ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതും കൂടി അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഓൺലൈനിൽ പിന്നെ അതായത് നമ്മുടെ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ നമ്മൾ വാങ്ങുന്നത്. ഞാൻ സാധാരണ പോയി വാങ്ങുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് യൂസ് ചെയ്തിട്ട് ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പാക്കേജിങ് നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് എത്രയൊക്കെയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് 2-3 ഐറ്റം ഫ്രീ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതും എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ലൊരു പാക്കേജിങ് ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളതാണ്. ഇതാ പർപ്പിളിൽ നിന്ന് കണ്ടോ, ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഒരുപാട് എന്തൊക്കെയുണ്ട് എന്നുള്ളത്. പക്ഷെ അത്രയും ഒരുപാടൊന്നും ഇതിനകത്തില്ല. പക്ഷെ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് കേട്ടോ ഇവരുടെ ഒരു പാക്ക് വന്നിട്ടുള്ളതെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇന്ന് മോർണിംഗ് ഞാൻ ഇന്നലെ തൊട്ട് ഇത് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ തന്നെ ഇതൊന്ന് പൊട്ടിക്കാനുള്ളൊരു ആകാംക്ഷയിലായിരുന്നു ഞാൻ. ഞാൻ കാണിച്ചു തരാം ഇതിനകത്തെ പ്രൊഡക്ട്സ് എന്തൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്തപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് തന്നെ ഉള്ളത് NYBയുടെ ഇതാ ഒരു ഐലൈനറും അതുപോലെ തന്നെ ഒരു NYBയുടെ ഒരു ഐലൈനറും പിന്നെ ഉണ്ടായിരുന്നതൊരു കാജലാണ് കേട്ടോ. ഈ രണ്ടുമാണ്. ഇതാണ് ഞാൻ ഒരെണ്ണം ബുക്ക് ചെയ്ത ഒരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇത് രണ്ടും കൂടിയിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഈ ഒരു ബ്രാൻഡ് മേടിക്കണം എന്ന് വെച്ചിട്ട് ഒരുപാട് കാലമായി. അപ്പോൾ എന്തായാലും എൻ്റെ ഓൾഡ് പ്രൊഡക്ട്സ് ഒക്കെ മാറ്റാനായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതന്നെ എടുക്കാം. പിന്നെ ഇതെല്ലാം ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് പാക്കേജിങ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതെന്താ നോക്കാം നമുക്ക്. ഇതിപ്പം ഫേസസ് കാനഡയുടെ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഇത് എങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ലല്ലോ. കാരണം ഞാൻ എപ്പോഴും പുറത്ത് പോയി മേടിക്കാറുള്ള കാരണം കൊണ്ട് തന്നെ നമ്മുടെ ഫേസിന് ഇത് ഓക്കെ ആണോ എന്നറിയാത്ത കാരണം കൊണ്ട് ആണ് ഞാനിതൊരു ചെറിയൊരു പാക്കാണ് കേട്ടോ ഇതിൻ്റെ വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത് ഞാൻ കൊടുക്കാം. ഇത് 3 in 1 ഫൗണ്ടേഷനാണ്. നിങ്ങളെല്ലാവരും തന്നെ യൂട്യൂബിനകത്ത് ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാ നിങ്ങളെല്ലാവരും തന്നെ ഇത് ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം ഇതാണ് ഒരെണ്ണം വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതൊരു കോംബോ സെറ്റ് തന്നെയായിരുന്നു. ഇതിൻ്റെ കൂടെ വരുന്നത് പിന്നെ വേറെ ഒരു സംഭവമാണ്, അത് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇത് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് മറ്റേ ലിപ്സ്റ്റിക്കാണ്, NYBയുടെ തന്നെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതാ പിന്നെ ഇതാണ് കേട്ടോ ഒരു ഐറ്റം എന്ന് പറയുന്നത്. ഇതെന്താണെന്ന് നമുക്ക് നോക്കാം ഇതിനകത്ത്. ഓക്കെ, ഇതാ. അപ്പം ഇത് ബ്യൂട്ടി, ഇത് NYBയുടെ തന്നെ കോമ്പാക്ട് പൗഡറാണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇതിനകത്ത് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ഷെയ്ഡൊന്നും നോക്കിയപ്പോൾ കണ്ടില്ല. അപ്പോൾ കിട്ടിയ ഒരു ഷെയ്ഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കോമ്പാക്ട് പൗഡർ യൂസ് ആവുമോ എന്നുള്ളത് യൂസ് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ എനിക്ക് പിന്നെ മാച്ച് ആവുമോ എന്നുള്ളത്. അപ്പം ഇതും ഞാൻ ജസ്റ്റ് റിവ്യൂവിൽ ഞാൻ കാണിച്ചേക്കാം കേട്ടോ. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ. എല്ലാം ഇവരിങ്ങനെ ഓരോന്നിനും ഓരോന്നിനകത്താണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NYBയുടെ തന്നെ മസ്കാരയാണ് കേട്ടോ. മസ്കാരയാണ് കേട്ടോ ഇത്. അപ്പം ഇതാണ് പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നത്. പിന്നെ അടുത്തത് നോക്കാം, ഇതാ ഇത് മാമാഎർത്തിൻ്റെ ഫേസ് വാഷാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് കാലമായിട്ട് ഞാൻ വിചാരിക്കണം മാമാഎർത്തിൻ്റെ പ്രൊഡക്റ്റ് വാങ്ങണം എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഫേസ് വാഷൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചതാ മാമാഎർത്തിൻ്റെ പ്രൊഡക്റ്റ് വാങ്ങി ഒന്ന് യൂസ് ചെയ്ത് നോക്കാം, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. കുറച്ച് മാമാഎർത്ത് ശരിക്കും വരുന്നത് കുട്ടികളുടെയാണ് കൂടുതൽ പ്രൊഡക്ട്സ് വരുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് ഇത് എങ്ങനെയുണ്ടെന്ന് പറയാം. ഇത് എൻ്റെ സ്കിന്നിന് പറ്റിയതാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് പറയാം. ഇത് ഗ്ലാസ് സ്കിന്നിന് പറ്റിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. നെക്സ്റ്റ് വരുന്നത് ഇതാ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, NYBയുടെ പ്രൊഡക്റ്റ് തന്നെയാണ്. അല്ല സോറി കേട്ടോ, അത് ഫേസസ് കാനഡയുടെയാണ്, പക്ഷേ സ്ട്രോബ് ക്രീമാണ് കേട്ടോ. ഫേസസ് കാനഡയുടെ സ്ട്രോബ് ക്രീമാണ് കേട്ടോ വരുന്നത്. കാണുന്നില്ലേ നിങ്ങൾക്ക്? പിന്നെ അടുത്ത സംഭവം വരുന്നത് രണ്ടും എനിക്ക് കിട്ടിയിട്ടുള്ളത് ഫ്രീ ആണ് കേട്ടോ. നേരത്തെ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ ഫ്രീ ഐറ്റം കിട്ടിയത് കാണിച്ചു തന്നില്ലേ, അതുപോലെ തന്നെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ള രണ്ട് ഐറ്റമാണ്. ഇതൊരെണ്ണം വരുന്നത് മേക്കപ്പ് ഫിക്സറാണ് കേട്ടോ. ഇതാ ഫേസസ് കാനഡയുടെ തന്നെ മേക്കപ്പ് ഫിക്സറാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ അതുപോലെ തന്നെ പിന്നെ വരുന്നത് ആൽപ്സിൻ്റെ ഹെയർ ഓയിലാണ്. ഹെയർ ഓയിലല്ല, റോസ്മേരി വാട്ടറാണ് കേട്ടോ അത്. ഇത് രണ്ടും എനിക്ക്, ഇത് മൂന്നും എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ മൂന്ന് പ്രൊഡക്ട്സാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഫ്രീ ആയിട്ട് കിട്ടിയത്. ഞാൻ 6 പ്രൊഡക്ട്സ് എന്താ പറയുക ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് എനിക്ക് വന്നത് 9 പ്രൊഡക്റ്റാണ്. 3 പ്രൊഡക്റ്റ് തന്നെ എനിക്ക് ഫ്രീ ആയിട്ട് മാത്രം കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ purple.com നല്ല രീതിയിൽ നമുക്ക് ഫ്രീ ഗിഫ്റ്റൊക്കെ കിട്ടുന്ന ഓഫറൊക്കെ കിട്ടുന്ന ടൈമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഞാൻ പ്രൊഡക്റ്റിൻ്റെയും റേറ്റ് എത്രയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓരോ പ്രൊഡക്റ്റിൻ്റെയും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാം.
പിന്നെ എൻ്റെ മേക്കപ്പിന് ഞാൻ യൂസ് ചെയ്തിരുന്ന പൗച്ച് ഉണ്ടല്ലോ, അത് കേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മീഷോന്നാണ് കേട്ടോ ഒരു പൗച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ ഒരു പൗച്ചാണ് കേട്ടോ. ഇതിലൊക്കെ ചെറിയ പൗച്ചാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഈ ഒരു പൗച്ചാണ് ഞാനിപ്പോൾ മേടിച്ചിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെയും ലിങ്ക് ഞാൻ, ലിങ്കല്ല, ഞാൻ ഇതിൻ്റെ പ്രൊഡക്റ്റ് റേറ്റ് കൊടുക്കാം. മീഷോയിൽ പിന്നെ എല്ലാം നമുക്ക് അടിച്ചു നോക്കി അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ലിങ്കിൻ്റെ ആവശ്യമില്ല. അതുപോലെ purple.com നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാ പ്രൊഡക്ട്സും നമുക്ക് കാണാവുന്നതുകൊണ്ട് ഞാൻ ഒന്നിൻ്റെ നമുക്ക് ലിങ്കിൻ്റെ ആവശ്യം വരില്ല. അപ്പം എല്ലാത്തിൻ്റെ റേറ്റ് ഞാൻ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ റിവ്യൂ കൂടെ പറഞ്ഞുതരാം എങ്ങനെയുണ്ടെന്ന്. Okay, bye bye. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും തുടർന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോ കാണണമെന്ന് ഞാൻ പറയുന്നു. Thank you, thank you അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ okay, bye, take care guys.